നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Natya and രാഗിയുടെ artistic director. ഇന്ന് കേരളത്തിൽ ഒത്തിരിയേറെ നൃത്ത വിദ്യാലയങ്ങൾ കൂണുപോലെ മുളയ്ക്കുന്നുണ്ട്. കുറച്ച് മുൻപൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം dance അറിയാവുന്ന ഒരു ഏരിയയിലേക്ക് ഒരുപക്ഷെ ഒരു dance ക്ലാസ് ഒക്കെയാണ് ഉണ്ടായിരുന്നുള്ളൂ. അതും അത്യാവശ്യം പഠിച്ചവരും നൃത്തത്തെക്കുറിച്ച് വിവരമുള്ളവർ തന്നെയായിരുന്നു നൃത്ത വിദ്യാലയങ്ങൾ തുടങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കൂണ് പോലെ മുളയ്ക്കുവാണ്. ഈ ഒരു ടേം എന്റെ മാത്രം പ്രയോഗമല്ല, നൃത്തത്തെ കുറച്ച് ഗൗരവമായി എടുക്കുന്ന, നൃത്തത്തിനോട് കുറച്ച് കൂടുതൽ ആത്മാർത്ഥത കാണിക്കുന്ന യഥാർത്ഥ കലാകാരന്മാര് വളരെ വിഷമത്തോടെ പറയുന്ന ഒരു ടേമാണത്, കൂണ് പോലെ മുളയ്ക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ കൂണ് പോലെ മുളയ്ക്കാനുള്ള കാരണം? അതിന്റെ ഉത്തരവാദികൾ നിങ്ങൾ ഓരോരുത്തരും അല്ലേ എന്നൊന്ന് ചിന്തിച്ചുകൂടെ? അതല്ലേ റിയാലിറ്റി എന്നൊന്ന് ചിന്തിച്ചുകൂടെ? എന്താണ് ആ റിയാലിറ്റി എന്നും കൂടി ഞാൻ പറഞ്ഞു തരട്ടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോ സ്ഥാപനങ്ങൾ തുടങ്ങാൻ, നൃത്ത വിദ്യാലയം തുടങ്ങാനായിട്ട്, അല്ലെ നമ്മളുടെ കുട്ടീനെ നൃത്തം പഠിപ്പിക്കാനായിട്ട് പാരന്റ്സ് ഉദ്ദേശിക്കുന്ന സമയം മുതൽ അവരാദ്യമേ ചിന്തിക്കുന്നത് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത് ഏറ്റവും നല്ല ടീച്ചർ, അല്ലെങ്കിൽ ഏറ്റവും ക്വാളിഫിക്കേഷൻ ഉള്ള ടീച്ചർ, അല്ലെങ്കിൽ നന്നായി നൃത്തം പഠിപ്പിച്ച് വേദിയിൽ അവതരിപ്പിക്കുന്ന ടീച്ചർ എന്നതിനേക്കാൾ ഏറെ നമ്മുടെ ആളുകൾ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും അടുത്ത് എവിടെയാണുള്ളത്, തൊട്ടടുത്ത്, നമ്മളുടെ വീടിന്റെ തൊട്ടടുത്ത് മുൻപിലോ സൈഡിലോ എവിടെയെങ്കിലും ഒരു dance ക്ലാസ് ഉണ്ടോ എന്ന് ആദ്യം ചിന്തിക്കും. കാര്യം കുട്ടീനെ കൊണ്ടുവന്ന് ആക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതാവുമ്പോ കൊച്ചു നടന്നു പോവും, തിരിച്ചു വന്നോളും, നമ്മളൊന്നും അതിനെക്കുറിച്ച് അറിയണ്ട. കുട്ടികൾ സ്കൂളിൽ പോകുന്നത് എത്ര ദൂരെ ആയാലും കുഴപ്പമില്ല, സ്കൂൾ ബസ് ഇല്ലെങ്കിൽ കൂടിയും പാരന്റ്സ് ഡ്രൈവ് ചെയ്ത് കൊണ്ടുവന്നാക്കും, അതിന് കുഴപ്പമില്ല. കാര്യം അത് അത്യാവശ്യ ഘടകമാണ്. അത് dance എന്ന് പറയുന്നത് ആവശ്യ ഘടകമല്ല, dance പഠിച്ചിട്ട് പ്രത്യേകിച്ച് അരങ്ങേറ്റം ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അരങ്ങേറ്റം ചെയ്യുക എന്ന് മറ്റുള്ളവർ ബന്ധുക്കളോടും നാട്ടുകാരോടും വീട്ടുകാരോടും ഒരു പൊങ്ങച്ചം പോലെ പറയണം, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനല്ല, ഒരു പൊങ്ങച്ചം പോലെ പറയണം. അതിന് ഏറ്റവും അടുത്ത് എവിടെയുണ്ട് അവിടെ ആക്കിയേക്കാം എന്നുള്ളതാണ് ആദ്യത്തെ പ്രയോറിറ്റി. രണ്ടാമത്തെ പ്രയോറിറ്റി, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആദ്യത്തെ പ്രയോറിറ്റി ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഇപ്പോ ചില നൃത്ത വിദ്യാലയങ്ങൾ പരസ്യം കൊടുത്തു തുടങ്ങി, എല്ലാ ഗ്രാമങ്ങളിലും എല്ലായിടത്തും സെന്ററുകൾ എന്ന് പറഞ്ഞ് 20ഉം 25ഉം സെന്ററുകളാണ്. അതിൽ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ടീച്ചർ, ഒരു പ്രധാന അധ്യാപിക, ആൾ എത്ര സെന്ററിലേക്ക് പോകും? 20 സെന്ററൊക്കെ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ 7 ദിവസമാണ് ഉള്ളൂ. അതിൽ ഈ 20 സെന്ററിലേക്ക് അപ്പൊ ആ പ്രധാന അധ്യാപിക എത്ര സെന്ററിലേക്ക് പോകുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അസിസ്റ്റൻസിനെ വിടാൻ തുടങ്ങും. അസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ സ്വന്തം സ്റ്റുഡൻസ് തന്നെയാണ്, അല്ലാണ്ട് ഇപ്പോ കലാമണ്ഡലത്തിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞവരെയോ കലാക്ഷേത്രയിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞവരെയോ RLV നിന്ന് കോഴ്സ് കഴിഞ്ഞവരെയോ ഒന്നുമല്ലാതെ നമ്മളുടെ തന്നെ സ്റ്റുഡൻസിനെ പല സെന്ററുകളിലേക്കും പറഞ്ഞു വിടുക. അപ്പൊ എങ്ങനെയും പഠിപ്പിക്കാം എന്നുള്ളൊരു ചിന്താഗതി അതിൽ വരുന്നു. അപ്പൊ ഈ പോകുന്ന സ്റ്റുഡൻസിനെ പിന്നീട് എന്ത് തോന്നുന്നു, അവർക്ക് സ്വന്തമായിട്ടൊരു അക്കാഡമി തുടങ്ങിക്കൂടെ, എന്തിനാണ് ഈ ടീച്ചറിന്റെ കീഴിൽ നിൽക്കുന്നതെന്ന് വിചാരിച്ച് അവര് പിന്നെ സ്ഥാപനങ്ങൾ തുടങ്ങുന്നു. അപ്പൊ കൂണ് പോലെ മുളയ്ക്കാൻ അത് അതിലും വലിയൊരു പ്രചോദനമായി. അങ്ങനെ ഒരു കാരണം കൊണ്ട് പ്രത്യേകിച്ചൊരു ക്വാളിറ്റി ചെക്ക് ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ കൂണ് പോലെ സ്ഥാപനങ്ങൾ മുളയ്ക്കുന്നു. അപ്പൊ ആദ്യത്തെ കാര്യം അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒരു സ്ഥാപനത്തിന്, ഒരു നൃത്ത വിദ്യാലയത്തിന് അത് പഠിപ്പിക്കാനായിട്ട് അത് ഡാൻസിനെ കുറിച്ച് അറിയണം എന്ന് ഒരു നിർബന്ധമില്ല. കാര്യം എന്താ വെച്ചാൽ ഇവിടുത്തെ കുറച്ച് വർഷങ്ങളായ ഒരു സ്ഥാപനത്തിന്റെ വിദ്യാരംഭത്തിന്റെ നോട്ടീസിൽ അവരുടെ ഫാക്കൽറ്റി, കുറെ ഫാക്കൽറ്റീസിന്റെ ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. ആ ലിസ്റ്റിൽ MSc physics, MSc mathematics, MSc biology, പിന്നെ BA literature, MBA, MCA എന്ന് പറഞ്ഞിട്ട് കുറെ കോഴ്സുകൾ. ആർക്കും തന്നെ ഡാൻസിന്റെ ഒരു ക്വാളിഫിക്കേഷൻ അതിൽ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളെ എന്ത് ഭംഗിയായിട്ട് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. dance പഠിപ്പിക്കുന്ന, എന്റെ കുട്ടീനെ dance പഠിപ്പിക്കുന്നത് MBA-കാരിയാ എന്ന് പറയുന്ന പൊങ്ങച്ചം അല്ലെങ്കിൽ എന്ന് പറയുന്ന വിഡ്ഢിത്തരം മലയാളികൾക്ക് ഉണ്ട് എന്ന് ഇത്രയും വർഷമായ സ്ഥാപനത്തിന് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നത് കൊണ്ടല്ലേ, നിങ്ങളെ ഇതുപോലെ മനസ്സിലാക്കുന്നത് കൊണ്ടല്ലേ, നിങ്ങൾ ആ വിഡ്ഢിത്തരത്തിന് കൂട്ട് നിൽക്കുന്നത് കൊണ്ടല്ലേ ഇത്രയും ഭംഗിയായിട്ട് എത്രയോ നോട്ടീസുകൾ അവര് പബ്ലിഷ് ചെയ്തു. അത്രയും നോട്ടീസ് പബ്ലിഷ് ചെയ്യാനുള്ള അവരുടെ ആ ഒരു ധൈര്യം എന്ന് പറയുന്നത് നമ്മളുടെ ആൾക്കാരെ മനസ്സിലാക്കി അവർ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പോ നൃത്തം പഠിപ്പിക്കാനായിട്ട് നൃത്തത്തിൽ യോഗ്യതയൊന്നും വേണ്ട, എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്താൽ മതി, പിള്ളേർക്ക് അരങ്ങേറ്റം നടത്തണം എന്ന ഒറ്റ പ്രയോറിറ്റിയാണ് വീണ്ടും പാരന്റ്സ് കൊടുക്കുന്നുള്ളൂ. അപ്പൊ രണ്ടാമത്തെ അങ്ങനെ ഇന്ന ഒരു പ്രാവീണ്യം വേണം അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അത് പാരന്റ്സ് ചെക്ക് ചെയ്യില്ലെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്തേക്കുവാണ്. ഇതാണ് രണ്ടാമത്തെ കാരണം. ഇനി മൂന്നാമത്തെ കാരണം, അതാണ് ഏറ്റവും വലിയ തമാശ, പെട്ടെന്ന് അരങ്ങേറ്റം നടത്തണം. ഈ പെട്ടെന്ന് അരങ്ങേറ്റം നടത്തിയിട്ട് എന്താണ് ഗുണം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പെട്ടെന്ന് അരങ്ങേറ്റം നടത്തിയിട്ട് കുട്ടിക്ക് സെൻട്രൽ ഗവൺമെന്റിന്റെ എന്തെങ്കിലും ജോലി കിട്ടുന്നുണ്ടോ? അതോ ഗവൺമെന്റ് എന്തെങ്കിലും ജോലി കൊടുക്കുന്നുണ്ടോ? അതോ ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഉടനെ അടുത്ത ദിവസം നിങ്ങളുടെ കുട്ടി ഡാൻസിന്റെ സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തിനാണ് പെട്ടെന്നുള്ള അരങ്ങേറ്റം? അതിലുമുള്ള അപ്പൊ ഞാൻ വിചാരിക്കുന്നു പണ്ടത്തെ ഗുരുക്കന്മാര് എന്തൊരു മണ്ടന്മാരായിരിക്കൂലേ. കാര്യം പണ്ടത്തെ ഗുരുക്കന്മാരെന്ന് പറയുന്നത് 8ഉം 10ഉം 12ഉം വർഷം ഗുരുകുല സമ്പ്രദായത്തിൽ പഠിപ്പിച്ചിട്ട് എന്നിട്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നതാണ് അരങ്ങേറ്റം എന്ന് പറയുന്ന മഹനീയമായ ഒരു കാര്യം. അത് ഇന്നിപ്പോ 6 മാസത്തിലും 3 മാസത്തിലും ആഴ്ചയിൽ ഒരു ദിവസം പോയി 3 മാസം കൊണ്ടൊക്കെ അരങ്ങേറ്റം ചെയ്യിപ്പിക്കുന്നു. എന്നിട്ട് പാരന്റ്സ് സ്വന്തം കുട്ടി ഒരു പോസ്റ്റ് നിൽക്കുമ്പോ ഇടിഞ്ഞൊളിഞ്ഞ് വീണാലും കുഴപ്പമില്ല, ആ വീഴുന്നത് പോലും സ്നേഹം കൂടിയത് കൊണ്ടാണോന്ന് അറിയില്ല, വീഴുന്നത് പോലും മനസ്സിലാവുന്നില്ല. പോരാ, ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ കണ്ട ഏറ്റവും സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഒരു കുട്ടിയുടെ ഫോട്ടോ ഇങ്ങനെ കൃഷ്ണന്റെ പോസാണ്, അത് കൈ ഇങ്ങനെ മുട്ട നിവർത്തി പിടിക്കണമെന്ന് പോലും അറിയില്ല, ഇങ്ങനെ ഒടിച്ചു പിടിച്ചേക്കാം. എന്നിട്ട് നർത്തകികൾക്ക് എന്തായാലും നൃത്തം ചെയ്യുമ്പോൾ കണ്ണൊക്കെ ഒന്നുകൂടി ഇങ്ങനെ വിടർന്ന് നിൽക്കേണ്ടതാണ്. ഇത് കൊച്ച് ഇങ്ങനെ കൈയുടെ മുട്ടും വെച്ചിട്ട് കണ്ണൊന്നുകൂടി ഇങ്ങനെ ചുളിച്ചു വെച്ചേക്കാണ്. എന്നിട്ട് അതിന്റെ താഴെ ആ സ്റ്റാറ്റസ് ഇട്ട ആളെ എഴുതി ഒഫീഷ്യൽ ഡാൻസർ എന്ന്.
എന്ത് അപമാനമാണ് കലാലോകത്തിന്. ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഒഫീഷ്യൽ ഡാൻസറോ നിങ്ങൾ എന്തൊക്കെ എഴുതി കൂട്ടുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇത് കാണുന്ന ആ പഠിപ്പിച്ച ഗുരുവിനെ സംബന്ധിച്ച് പ്രചോദനമായി. അപ്പൊ ഇത്രയും പറ്റിച്ചു, ഇനിയും പറ്റിക്കാം എന്നുള്ളൊരു പ്രചോദനമായി. അപ്പോ അരങ്ങേറ്റം എന്ന് പറയുന്ന കച്ചവടം ചെയ്യിപ്പിക്കാൻ നിങ്ങൾ എല്ലാവരും കൂടി നിർബന്ധിതരാക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു മാസത്തിൽ അരങ്ങേറ്റം ചെയ്യിപ്പിക്കും എന്നെങ്ങാനും ഞാൻ പറഞ്ഞാൽ ഇവിടെ SADIR അക്കാഡമിയിൽ നിറച്ചു കുട്ടികളായിരിക്കും. ചിലപ്പോൾ പഠിപ്പിക്കാനായിട്ട് ഞാനും ഇതുപോലെ കുറെ അസിസ്റ്റൻസിനെ വെക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഇന്നിപ്പോ കേരളത്തിൽ പ്രയോറിറ്റി കൊടുക്കുന്ന കാരണങ്ങൾ. അതുകൊണ്ട് തന്നെ കൂണുപോലെ മുളയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ മൂല്യം കുറയുകയാണ് ശാസ്ത്രീയ നൃത്തത്തിന്റെ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അത് ഉള്ളത് തന്നെയായതുകൊണ്ട് ഞാനിത് പറയുമ്പോൾ കുറെ പേർക്ക് അഹങ്കാരമായിട്ട് തോന്നും. എനിക്കിത് ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. അഹങ്കാരമായിട്ട് തോന്നുന്നത് യഥാർത്ഥ കലാകാരന്മാർക്ക് തോന്നില്ല. ഈ ഇടയിൽ ഞാൻ ഈ പറയുന്ന പോലെ ഇടയ്ക്ക് നിൽക്കുന്ന ശരിക്കുമുള്ള നർത്തകരല്ലാത്തവരും ബിസിനസ്, നൃത്തത്തിനെ ബിസിനസ്സായിട്ട് ചെയ്യുന്നവർക്ക് ഞാൻ അഹങ്കാരിയായിട്ടും തന്റേടിയായിട്ടും ഒക്കെ തോന്നും. അതിൽ എനിക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിങ്ങളുടെ മുൻപിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് അറിയില്ല. ഗതികേട്, കലാലോകത്തിന്റെ ഗതികേട് കണ്ട് കൈകൂപ്പി പറയാണ്, ദൈവത്തെക്കുറിച്ച് ഇത് ഇതുപോലൊരു കച്ചവടാക്കരുത്. കുറെ നല്ല കലാകാരന്മാര് ജീവിച്ചിരുന്ന ഈ മണ്ണില് അവരുടെ ജീവനും ജീവിതവും മാറ്റി വെച്ചതാണ്. നിങ്ങൾ അപമാനിക്കുന്നതിന് ദൈവത്തെക്കുറിച്ച് ഒരു പരിധി ഇടണമെന്ന് കൈകൂപ്പി ഒരു നർത്തകി എന്ന നിലയിൽ നിങ്ങളോട് ഓരോരുത്തരോടും കൈകൂപ്പി പറയാണ്, ദൈവത്തെ ഓർത്ത് കലേനെ ഇങ്ങനെ കച്ചവടാക്കരുത്. അടുത്ത വിഷയമായി കാണും വരെ നന്ദി, നമസ്കാരം.